80കളിലും 90കളിലും നിറഞ്ഞു നിന്ന ഗാനം പൂമാനമേ ഒരു രാഗമേഘം താ. ഓസ്ലർ സിനിമയ്ക്കിടയിൽ തിയേറ്ററിൽ അപ്രതീക്ഷിതമായി ഈ പാട്ട് ഒഴുകിയെത്തിയപ്പോൾ കേട്ടിരുന്നവരെല്ലാം ഒരുപാട് വികാരങ്ങളുടെ പിടിയിലായി. ഓസ്ലർ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ? മമ്മൂട്ടിയുടെ ചോദ്യവും ജയറാമിന്റെ മൗനവും വീണ്ടും ജീവരാഗമാകുന്ന പൂമാനമേ. മനുഷ്യ മനസ്സിലെ വികാരങ്ങളെ ഉണർത്തുന്നതിൽ പാട്ടുകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്, പ്രത്യേകിച്ച് സിനിമാ ഗാനങ്ങൾക്ക്. അത്തരത്തിൽ ഇന്നും മലയാളികൾ ഓർത്തോർത്ത് പാടുന്ന ഹിറ്റ് ലിസ്റ്റിൽ എഴുതി ചേർക്കപ്പെട്ട ഒട്ടനവധി ഗാനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള പല ഗാനങ്ങളും ഇന്നത്തെ കാലത്ത് റീമിക്സായും അല്ലാതെയും സിനിമകളിൽ എത്തുന്നുണ്ട്. അവ ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടാറും വിമർശനങ്ങൾക്ക് ഇടയാക്കപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ മലയാളികൾ എന്നും നെഞ്ചേറ്റുന്ന ഒരു പാട്ട് തിയേറ്ററുകളിൽ ആരവം തീർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. 1985-ൽ പുറത്തിറങ്ങിയ നിറക്കൂട്ടെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലേതാണ് ഈ ഗാനം. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയപ്പോൾ സുമലതയാണ് നായികയായി എത്തിയത്. രവിവർമ്മയുടെയും മേഴ്സിയുടെയും പ്രണയത്തിന്റെയും ജീവിതത്തിന്റെയും കഥ പറഞ്ഞ ചിത്രം. പൂവച്ചൽ ഖാദറിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ശ്യാം ആയിരുന്നു. കെ എസ് ചിത്രയാണ് ഗാനം ആലപിച്ചിരുന്നത്. നിറക്കൂട്ട് റിലീസ് ചെയ്ത വർഷങ്ങൾക്കിപ്പുറം ഓസ്ലറിൽ ഈ ഗാനം എത്തിയപ്പോൾ മമ്മൂട്ടി അതിഥി വേഷത്തിലാണ് എത്തിയിരിക്കുന്നത്. ഗാനരംഗത്തുള്ളത് ആദം സാബിക്കും അനശ്വര രാജും. ഒട്ടും പ്രതീക്ഷിക്കാതെ എവർഗ്രീൻ ഗാനം വീണ്ടും തിയേറ്ററിൽ കണ്ടപ്പോൾ ആരാധകർ ഏവരും ഒന്നടങ്കം ഏറ്റെടുത്തു. നിതിൻ ശിവയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ സിനിമയോളമോ അതിലധികമോ പ്രേക്ഷകരെ ആ പാട്ട് സ്വാധീനിച്ചു. 80കളിലെയും 90കളിലെയും ഗാനമേള വേദികളിൽ, ക്യാമ്പസ് മത്സരങ്ങളിൽ, അങ്ങനെ എല്ലായിടത്തും പൂമാനമേ ഒഴുകി നടന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് ഓസ്ലർ സിനിമയിലൂടെ വീണ്ടും വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒഴുകി നടക്കുകയാണ് പൂമാനമേ. ജനുവരി 11-നായിരുന്നു ഓസ്ലർ തിയേറ്ററുകളിൽ എത്തിയത്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ജയറാം, മമ്മൂട്ടി, ജഗദീഷ്, സെന്തിൽ, അനശ്വര രാജൻ, ദിലീഷ് പോത്തൻ തുടങ്ങി ഒട്ടനവധി താരങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. ചിത്രം വൻ ഹിറ്റായിരുന്നു. അഞ്ചാം പാതിര പോലെ ഒരു കൊലപാതക പരമ്പരയുടെ കഥ തന്നെയാണ് ഓസ്ലറും പറഞ്ഞു വെക്കുന്നത്. തുടർച്ചയായ 3 കൊലപാതകങ്ങൾ, കൊലയാളി അവശേഷിപ്പിക്കുന്ന സൂചനകൾ, ഇരകളും കൊലയാളിയും തമ്മിലുള്ള ബന്ധം, ലക്ഷ്യം, ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ളതെങ്കിലും അതിനപ്പുറം ഒരു കറതീർന്ന മെഡിക്കൽ ത്രില്ലർ കൂടിയാണ് ഈ സിനിമ. കൃത്യമായി കോർത്തിണക്കിയ ചരടുകളിലൂടെയാണ് കഥയുടെ സഞ്ചാരം. വ്യക്തിജീവിതത്തിൽ ചില തിരിച്ചടികൾ നേരിട്ട ഔദ്യോഗിക ജീവിതവും ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്ന ഓസ്ലർക്ക് മുന്നിലേക്ക് അത്യന്തം ദുരൂഹത നിറഞ്ഞ ഒരു കേസ് എത്തുന്നു. അതിനു പിന്നാലെ ചുരുളഴിക്കാനായി അദ്ദേഹം നടത്തുന്ന അന്വേഷണമാണ് സിനിമ. മലയാളത്തിൽ നിന്ന് ഇടവേളയെടുത്ത ജയറാമിന്റെ ശക്തമായ തിരിച്ചുവരവ് കൂടിയായിരുന്നു എബ്രഹാം ഓസ്ലറിൽ.